ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ലൈഫിൽ കുറേ പ്രോബ്ലംസും കുറേ ഞാൻ കമ്മിറ്റഡ് ആണോ, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ, ലവർ ഉണ്ടോ, ഞാൻ പറയണതാണ് ശരി, ബാക്കിയുള്ളവർ അങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പൊ ഈയും അങ്ങനെ ചെയ്യണം. എനിക്ക് ഇഷ്ടംപോലെ NEGATIVE COMMENTS വരലുണ്ട്. പിന്നെ കല്യാണത്തിന് വിടൂല, ഞാൻ ആഗ്രഹിക്കണ പോലത്തെ ഒരു ചെങ്ങാനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കൂല. എന്തുകൊണ്ടാണ് ഞാൻ കോളേജ് ലൈഫ് അവോയ്ഡ് ചെയ്യണത് എന്ന് വെച്ചാൽ എന്റെ കയ്യിൽ നിന്നൊക്കെ പോയി ഞാൻ എന്താ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ക്യു ആൻഡ് എ വീഡിയോ ആണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എനിക്കും പേഴ്സണലി ചെയ്യാൻ ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ് ക്യു ആൻഡ് എ വീഡിയോ. അങ്ങനെ നമ്മൾ ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക പറഞ്ഞിട്ട്. അത് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി, എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ ചെയ്യണത്. ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു കേട്ടോ, ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വേണം ചെയ്യാനെന്ന്. പിന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ട്രെയിനിങ്ങും മറ്റതും മറിച്ചതുമായിട്ട് ആകെ മൊത്തം ബിസിയായി. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഞങ്ങൾക്ക് ട്രെയിനിങ് ഒന്നുമില്ല. എൻ്റെ കണ്ണൊക്കെ നല്ല ഉറക്കം തുടിക്കുന്ന കണ്ണുകളാണ്. അതിന്ന് കുറച്ച് നേരം കൂടുതൽ ഉറങ്ങി, കാരണം എന്നും ആറര അഞ്ച് മണിക്കൊക്കെ എണീക്കണോണ്ട് ട്രെയിനിങ് ഒക്കെ ആണല്ലോ. അപ്പോൾ കൂടുതൽ നീട്ടി വലിക്കുന്നില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ പേര് Fathima Nehha, age nineteen, April തേർഡിന് എനിക്ക് ട്വൻറ്റി ആവും. പിന്നെ എൻ്റെ ഹൈറ്റ് എന്ന് പറയണത് വൺ ഫോർട്ടി സിക്സ്, പിന്നെ എൻ്റെ വെയിറ്റ് എന്ന് പറയണത് ഫോർട്ടി സിക്സ്. പിന്നെ ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഡിസ്റ്റൻ്റ് ആയിട്ട്, അതായത് കറസ്പോണ്ടിങ് ആയിങ്ങാണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ എയർപോർട്ടിൽ ഗ്രൗണ്ട് ക്രൂ ആയിട്ട് സെലക്ഷൻ കിട്ടി. അപ്പോൾ ട്രെയിനിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ പറ്റിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ക്യു ആൻഡ് എയിലേക്ക് പോകാം. ഫസ്റ്റത്തെ question, how do you handle negative comments and criticism and do you ever let it influence your content? സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടംപോലെ NEGATIVE COMMENTS വരലുണ്ട്. അത് യൂട്യൂബിലാണേലും ഇൻസ്റ്റഗ്രാമിലാണേലും പല ടൈപ്പ് പല രീതിക്ക് വരലുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അതൊന്നും എനിക്ക് ഏൽക്കലില്ല, എനിക്ക് ഇത്തിരി പോലും സങ്കടാവലില്ല, ഒന്നും കൊള്ളലുമില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ ഞാനതൊരു നെഗറ്റീവ് കമൻ്റ് ആയിട്ടല്ല കാണുന്നത്, ഞാനത് കമൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഏതൊരു ടോപ്പിക്ക് വന്നാലും പലർക്കും പല അഭിപ്രായം ആക്കണം, ഓരോ അഭിപ്രായമാണ് ഓരത് കമൻ്റായിട്ട് ഇടുന്നത്. പിന്നെ എനിക്കൊരിക്കലും ഓരോട് പറയാൻ പറ്റൂല നിങ്ങൾ അങ്ങനെ ഇടാൻ പാടില്ല എന്ന്. കാരണം ഓലെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഓർക്കത് ശരിയാക്കണം, എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്കത് ശരിയാക്കണം. പക്ഷേ ഞാൻ NEGATIVE COMMENTS വന്നാൽ ഡിലീറ്റ് ആക്കും കേട്ടോ. ഈ കമന്റ് ഇടാനുള്ള അർഹത ഓൽക്കുള്ളത് പോലെ തന്നെ എനിക്കത് ഡിലീറ്റ് ആക്കാനുള്ള അർഹത ഉണ്ട്. അതുകൊണ്ടാണല്ലോ യൂട്യൂബ് ഓർക്ക് കമന്റ് ഇടാൻ വേണ്ടിയാണ് കമന്റ് സെക്ഷനും എനിക്ക് ഡിലീറ്റ് ആക്കാൻ വേണ്ടിയാണ് ഡിലീറ്റിന്റെ ഓപ്ഷനും വന്നിരിക്കുന്നത്. എനിക്ക് ചെറുതായിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചെറുതായി പറ്റാതിരുന്നാൽ മതി, അപ്പൊ തന്നെ ഞാനത് ഡിലീറ്റ് ആക്കും. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ. എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടംപോലെ പ്ലാൻ ഉണ്ട്. അതായത് ഒരു എ പ്ലാൻ ഉണ്ട്, ഇനിയിപ്പോൾ എ നടന്നിട്ടില്ലേലും ബിയും സിയും ഡിയും അങ്ങനെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ഇപ്പൊ പറയാൻ കരുതിയിട്ടില്ല. എന്താ വെച്ചാൽ നമുക്കൊരാഗ്രഹമുണ്ടേൽ അത് നടത്തി കഴിഞ്ഞിട്ട് അതെൻ്റെ ആഗ്രഹമായിരുന്നു പറയണതല്ലേ നല്ലത്. അല്ലാതെ ഇപ്പം എല്ലാവരോടും പറഞ്ഞിട്ട് അതും ഇതും ഇതും ഒന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ You know right. എന്നാലും ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ട്രെയിനിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ എക്സാം പാസ്സൊക്കെ വേണം. അങ്ങനെ എക്സാം ഒക്കെ പാസ്സായി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു രണ്ട് വർഷം വർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഈ രണ്ട് വർഷത്തിന്റെ അടിയിൽ ക്യാബിൻ ക്രൂ പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോകും, പിന്നെ വേറെ വേറെ പ്ലാൻ. ഇനിയിപ്പോൾ അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് വർഷം ഇവിടെ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇന്റർനാഷണൽ ആയിട്ടുള്ളത് നോക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്ലാനുകൾ. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനൊക്കെ ഒന്ന് തള്ളം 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 തിരിച്ച് പറഞ്ഞു തന്നെ ഉള്ളൂ. ഇതൊക്കെ ഏതാ ഭാഷ? ഇങ്ങനത്തെ ഒന്നും വാക്കുകൾ സത്യം പറഞ്ഞാൽ മലയാളത്തിലില്ല തോന്നുന്നുണ്ട്. ഞാൻ കുറേയൊക്കെ എൻ്റെ വക ഉണ്ടാക്കണമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻ്റെ പാരൻസിനെ കുറിച്ചിട്ടാണ്. ഒരു സ്ട്രിക്റ്റ് ആണോ അല്ലേന്ന്. പണ്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എന്നെ കല്യാണത്തിന് വിടൂല. എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമ്മതിക്കൂല. I mean ആ കല്യാണമല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ആരേലും ഒക്കെ കല്യാണമാണെന്നുണ്ടെങ്കിൽ വിടൂല. ഓരപ്പുള്ള കല്യാണത്തിനൊക്കെ വിടും കേട്ടോ. പിന്നത്തെ എന്തായിരുന്നു വെച്ചാൽ സ്കൂളിൽ ടൂറ് പോകണമെന്നുണ്ടെങ്കിൽ ടൂറിന് വിടാൻ വേണ്ടിയാണ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫിദ, ഫിന, റഷ, ബത്തൂല്, ഇവരെ കൊണ്ടൊക്കെ ഞാൻ പപ്പനെ വിളിപ്പിച്ചു. ഏ ഒറ്റൊരു ദിവസമാണ് ഇവരെല്ലാവരും വിളിച്ചിരിക്കുന്നത്. എല്ലാവരും വിളിച്ചിട്ട് ടൂറിന് വിടണം ടൂറിന് വിടണം പറഞ്ഞു. ഏ ഇത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ടീച്ചറിനെ കൊണ്ട് വിളിപ്പിക്കുക, അതായിരുന്നു എൻ്റെ പ്ലാന്. ബട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് വളരെ സിമ്പിളായി കാര്യം നടന്നു. ഇവർ വിളിച്ചപ്പോൾ തന്നെ പപ്പനോട് പൊക്കോ എന്ന് പറഞ്ഞു. സെവൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് എനിക്ക് ടൂർ ഉണ്ടായിരുന്നു. സിക്സ്ത് എന്നോട് പറഞ്ഞത് ഇതെന്റെ ലാസ്റ്റത്തെ പോക്കാണ്. സെവൻത്ത് നിന്ന് അതേമാതിരി ടൂർ പോയി അങ്ങനെ. പക്ഷേ തിങ്സ് ചേഞ്ച്. യൂട്യൂബ് തുടങ്ങി. യൂട്യൂബ് തുടങ്ങിയിട്ടാണോന്നൊന്നും എനിക്കറിയില്ല, മേ ബി അങ്ങനെ കാലം കയ്യാ പ്രോഗ്രസ് ആവുക, അതുകൊണ്ടായിരിക്കാം. ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് എത്തിയപ്പോൾ ഭയങ്കര കൂളായിരുന്നു കേട്ടോ. ടൂറിന് പോട്ടെ എന്നും കൂടിയല്ല, ഞാൻ ടൂറിന് പോണുണ്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കുറേ മാറി. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോൾ പക്കാ കൂളായി. എന്നോട് പഠിക്കാനും കൂടി പ്ലസ് വൺ പ്ലസ് ടു എന്നവർ പറഞ്ഞിട്ടില്ല. ഞാനായിട്ട് കണ്ടറിഞ്ഞ് പഠിക്കുന്നല്ലാതെ മോളുവോ പഠിക്കേ അങ്ങനെ ഒരു വാക്കും ഒരു പറഞ്ഞിട്ടില്ല. അതേമാതിരി എന്നോട് അത് ചെയ്യേ ഇത് ചെയ്യേ, അങ്ങോട്ട് പോണ്ട ഇങ്ങോട്ട് പോണ്ട അങ്ങനെയൊന്നുമില്ല. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി പറയണത് തീരെ സ്ട്രിക്റ്റ് അല്ല ഇപ്പോൾ. കാരണം നിങ്ങൾക്കിപ്പോൾ കാണാം, ഞാനിപ്പോൾ ഇവിടെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യാണ്. എല്ലാവരും പേരൻസ് അങ്ങനെ സമ്മതിക്കൂല. അതായത് എൻ്റെ ഇപ്പോഴത്തെ വയസ്സ് പറയുന്നത് നയൻറ്റീൻ ആണ്. ഞാൻ ഒരു നയൻറ്റീൻ ഇയർ ആയിട്ടുള്ള കുട്ടി ഇപ്പോൾ എയർപോർട്ടിൽ വർക്ക് ചെയ്യുക, ഓരോരുത്തരും ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. അതും ഇതൊക്കെ ഓര് പറഞ്ഞതും കൂടിയല്ല, ഞാൻ ഓരോന്ന് കണ്ടുപിടിച്ചങ്ങാണ്ട് ഏ അത് ഓരോട് പറയുമ്പോൾ അത് ലിസൺ ചെയ്യാനും അത് ഏ പറ്റൂല പറയാതെ ഞാൻ പറയണത് എന്താ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കിങ്ങാണ്ട് അത് സമ്മതിക്കണമുണ്ട്. അതായത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, എന്താണോ റിയാലിറ്റി അത് മനസ്സിലാക്കുക. ഇൻസ്റ്റെഡ് ഓഫ് ഞാൻ പറയണതാണ് ശരി, ബാക്കിയുള്ളവർ അങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പൊ ഈയും അങ്ങനെ ചെയ്യണം എന്നുള്ളത് രീതിക്ക് നോക്കാതെ. സെറ്റ് ഫാമിലിയാണ്. I am so lucky for having them as my parents. I am literally so happy because as a girl നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം നമുക്ക് നേടണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഫാമിലിൻ്റെ ഒരു സമ്മതം വേണം. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ഡ്രാമയൊക്കെ, അതായത് നമ്മൾ നമ്മളെ പേഴ്സണലി ഹേർട്ട് ചെയ്യും, ബാക്കിയുള്ളവരെ ഹേർട്ട് ചെയ്യും, കുറേ കുത്തലും മത്തലും മത്തലും. അതൊന്നുമില്ല. ഓലും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡ് ആയിങ്ങാണ്ട് ഡിസിഷനിൽ സ്ട്രോങ് ആയിങ്ങാണ്ട് നിന്നിട്ട് പോകാം. അങ്ങനെ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, what's your biggest life regret? എല്ലാവർക്കും എൻ്റെ റിഗ്രറ്റ് അറിഞ്ഞാൽ മതി. അതിൽ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ എനിക്ക് എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്ന് ഇങ്ങനെ ആലോചിക്കും. സത്യം പറഞ്ഞാൽ എനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഇനി എന്തായാലും ഞാനത് സമ്മതിക്കൂല അത് റിഗ്രറ്റ് ആണെന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് നമ്മളെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും അതിനി എത്ര ചീത്തതാണേലും എത്ര നല്ലതാണേലും ഇതൊക്കെ നടക്കാൻ കരുതിയതാണ്. ഇത് നടക്കാൻ കരുതിയത് മാത്രമല്ല, ഇതിന്നൊക്കെ നമുക്ക് എന്തേലും ഒന്ന് പഠിക്കാനുണ്ടാവും. അപ്പോൾ എനിക്കൊന്നിലും അത് റിഗ്രറ്റ് ആയി തോന്നിയിട്ടില്ല. എനിക്ക് ലൈഫിൽ കുറേ പ്രോബ്ലംസും കുറേ കരയണതും കുറേ ഇടങ്ങേറാളും കുറേ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വന്നിക്കണം. പക്ഷെ ആ സിറ്റുവേഷനിലൊക്കെ ഞാൻ അങ്ങനെ സംഭവിക്കണ്ടിരുന്നില്ല, ഞാൻ അപ്പം അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കൂലേന്നു, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കൂല. കാരണം ഇതൊക്കെ നടക്കാൻ കരുതിയതാണ്. പിന്നെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊന്നും കൂടി സ്ട്രോങ് ആവാനും പറ്റും. ഇതൊക്കെ ഞാൻ വെറുതെ ഡയലോഗ് അടിക്കല്ല കേട്ടോ, സൈക്കോളജി ഫിലോസഫി ഒന്നും അടിക്കല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണേ. ഞാൻ ഇതുവരെ ഒന്നും റിഗ്രറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും റിഗ്രറ്റ് ചെയ്യൂല. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. കോമൺ എന്നല്ല, എല്ലാ ക്യു ആൻഡ് എയിലും എല്ലാവരോടും എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു ടിപ്പിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഞാൻ കമ്മിറ്റഡ് ആണോ, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ, ലവർ ഉണ്ടോ എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. ഞാൻ കൺകളിൽ നോക്കി പറയാം, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, ഞാൻ സിംഗിളാണ്, ഞാൻ പക്കാ സിംഗിളാണ്. ഇപ്പൊ കമന്റ് ബോക്സിൽ ഓരോരുത്തർ വന്നാലും ഉണ്ടാക്കും, എനിക്കറിയാം നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്നില്ല, എനിക്കില്ല. അയ്യോ. അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ ക്വസ്റ്റ്യൻ ആണ് മാരേജിന്റെ കാര്യം. മാരേജ് ഒക്കെ നമുക്ക് ചെറുക്കനെ കണ്ടെത്തിയിട്ടുള്ള കാര്യമല്ലേ. എനിക്ക് സത്യം പറഞ്ഞാല് കല്യാണം കഴിക്കണം, എന്തായാലും കല്യാണം കഴിക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ചിലപ്പോ എനിക്ക് കല്യാണമേ കഴിക്കണ്ടെന്ന് തോന്നലുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കണ്ടെന്ന് തോന്നും. പക്ഷേ എങ്ങനെ വെച്ചാല് ഞാൻ ആഗ്രഹിക്കണ പോലെ ഒരു ചെങ്ങായിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കും. ഇനി ആഗ്രഹിക്കണ പോലത്തെ ഒരു ചെങ്ങായിനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കൂല. പിന്നെ ഞാൻ ആഗ്രഹിക്കണ പോലെ ചെറുക്കൻ എന്ന് പറയണത് എന്താ പറയാ, ഹൃത്തിക് റോഷനാവണം അങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്റേത് ഫുള്ള് പോണത് പേഴ്സണാലിറ്റി ക്യാരക്ടർ ബേസിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരുപാട് പേരിനോട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് മൂന്ന് ഞാൻ ഒരുമിച്ച് ആൻസർ ചെയ്യാം. എന്താ വെച്ചാല് what is the reason you avoid your college life, ഫ്യൂച്ചറിൽ കോളേജ് ലൈഫ് മിസ് ചെയ്ത് റിഗ്രറ്റ് അടിക്കോ, പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ജോബ് നോക്കിയത്, എന്തുകൊണ്ടാണ് ഞാൻ കോളേജ് ലൈഫ് അവോയ്ഡ് ചെയ്യണത് എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് ടുവിൽ ആയിരുന്നപ്പോൾ തീരുമാനിച്ചതാണ് ഞാൻ ക്യാബിൻ ക്രൂ ആണ് ആവാന്ന്. പ്ലസ് ടു മതിയല്ലോ ക്യാബിൻ ക്രൂ ഒക്കെ. അപ്പൊ പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് കണ്ട് അതിന് വേണ്ടി വർക്ക് ചെയ്യുക അങ്ങനെ കരുതി. പിന്നെ ഹൈറ്റിന്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചത് എനിക്കത് കൂട്ടാൻ പറ്റുന്നതാണ്. ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു. എന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു സെന്റിമീറ്റർ കൂടിയിട്ടുണ്ടായിരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ പത്ത് സെന്റിമീറ്റർ കൂട്ടാനുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ആകെ ഡെസ്പ, എന്റെ കയ്യിൽ നിന്നൊക്കെ പോയി. ഞാൻ എന്താ ചെയ്യുക? Whole life revolve around cabin crew, അങ്ങനെയായിരുന്നു എന്റെ ജീവിത ടൈമിലുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കരുതി എന്തായാലും ഡിഗ്രി ചെയ്യാം. ഡിഗ്രി ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ ഹൈറ്റ് കൂട്ടാൻ നോക്കാം. ഡിഗ്രി എന്തായാലും ഫോർ ഇയർ ത്രീ ഇയർ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാൻ പിന്നെ ബി ബി ഐ ഏവിയേഷൻ എടുക്കാന്ന് വെച്ചത്. ഞാൻ വിശ്വസിക്കണത് എന്താ വെച്ചാല് എന്റെ വിദ്യാക്കരെന്നാ. കാരണം ഞാൻ ആദ്യമേ കോളേജിൽ പോകാൻ കരുതിയിട്ടില്ല, ക്യാബിൻ ക്രൂ ആവണമെന്നാ കരുതുന്നത്. അങ്ങനെ അവിടുന്ന് ഞാൻ മറ്റേ ജോബ് ഓപ്പർച്യൂണിറ്റി വന്നിട്ട് ഞാൻ പിന്നെ അവിടെ പോയി. അവിടെ എനിക്ക് ഇന്റർവ്യൂവിന് സെലക്ട് ആയി. അവിടെ വൺ മന്ത് നിന്നു. അത് കഴിഞ്ഞിട്ട് അത് ഏവിയേഷനും കൂടി അല്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഏവിയേഷനിൽ ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ അപ്പൊ ഇവിടെ വന്നു. അത്രയും കാലം ആഗ്രഹിച്ചതുകൊണ്ട് പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരു തോന്നൽ എനിക്കുണ്ട്. അതായത് ഇപ്പോഴും എന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, ഹൈറ്റിന്റെ സീൻ ഉണ്ടെങ്കിലും എങ്ങനെയും ഞാൻ ഒരിക്കൽ ക്യാബിൻ ക്രൂ ആവുന്നു. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാല് നമ്മൾ അവിടെ എത്തിക്കും, നമ്മൾ അവിടേക്ക് എത്തുന്നതാണ്. കാരണം ഇതുവരെ സത്യം പറയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഇതുവരെ ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടന്നിക്കണു. അതായത് ചെറുതായിട്ട് എനിക്ക് അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആഗ്രഹിച്ചതല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്ന് കരുതിയിട്ട് അതിനു വേണ്ടി ഞാൻ നല്ലോണം വർക്ക് ചെയ്തിട്ടുള്ള ഏത് ആഗ്രഹവും എൻ്റെത് നടന്നിക്കണു. പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയണത് ഇൻസ്റ്റഗ്രാം കൊളാബ്സ് ഒക്കെ എങ്ങനെ ഡീൽ ചെയ്യുന്നു? സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നിക്കണമെന്ന്. അതിലത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇൻസ്റ്റഗ്രാം എന്നുള്ളത്. അതായത് ഒരു നയൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ കൊറോണ ടൈമിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ഇൻഫ്ലുവൻസർ ആവണം, എനിക്ക് കുറേ ഫോളോവേഴ്സ് വേണം, എനിക്ക് പ്രൊമോഷൻസ് കിട്ടണം. അതായത് ഇപ്പൊ ക്യാബിൻ ക്രൂ പറഞ്ഞാൽ കുറച്ചു കാലം ഒബ്സസ്ഡ് ആയിരുന്നത് ഓർമ്മ ഉണ്ടല്ലോ, അതുപോലൊരു ഒബ്സഷൻ ആയിരുന്നു എനിക്ക് ഇൻസ്റ്റഗ്രാമും പോപ്പുലാരിറ്റിയും ഒക്കെ. അതായത് ഞാൻ ഇപ്പം എങ്ങോട്ടേലും പോകുമ്പോൾ ഞാൻ ആരേലും അറിയണം, എന്നോട് വന്ന് മിണ്ടണം. സത്യം പറയണം, എനിക്ക് അങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു നയൻത്ത് പഠിക്കുന്ന ടൈമിൽ. എന്നിട്ട് അന്ന് കൊറോണ കാലമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡെയിലി വീഡിയോ ഇടൽ തുടങ്ങി. ഒരാഴ്ചക്ക് ഞാൻ ഡെയിലി വീഡിയോ ഇട്ടപ്പോൾ ഒരു വീഡിയോ വൈറലായി. അങ്ങനെ എനിക്ക് ടെൻ കെ ഫോളോവേഴ്സ് ആയി. ടെൻ കെ ഫോളോവേഴ്സ് ആയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. പിന്നെ ഞാൻ ഡെയിലി വീഡിയോ ഇടും, എന്തെന്നെ സംഭവിച്ചാലും ഞാൻ ഡെയിലി വീഡിയോ ഇടും. പിന്നെ പ്രൊമോഷന്റെ കൊളാബിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ഇത് ഇങ്ങനെ കൊളാബ് കിട്ടണം, പ്രൊമോഷൻ ചെയ്യണം എന്നൊക്കെ. അതെല്ലാം എനിക്കിപ്പോ കിട്ടുന്നുണ്ട്. ഞാൻ പണ്ട് എത്രത്തോളം ആഗ്രഹിച്ച കാര്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻ്റെ ടൂ തൗസൻഡ് ട്വന്റി ഫോർത്തെ most happiest and saddest moment ആണ്.
ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഹാപ്പിയസ്റ്റും സാഡസ്റ്റും നല്ലോണം ഉണ്ടായിക്കണു. അതായത് ഭയങ്കര ഒരു വൃത്തികെട്ടതും നല്ലതുമായിട്ടുള്ള ഒരു വർഷമായിരുന്നു ടൂ തൗസൻഡ് ട്വന്റി ഫോർ. ഒരുപാട് നടക്കാൻ ആ കരുതാത്ത കാര്യങ്ങളൊക്കെ നടന്നു. അതിലിപ്പോൾ നല്ല കാര്യം എന്ന് പറയാനും ചീത്ത കാര്യം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്നെ കൊണ്ട് സെലക്ട് ചെയ്യാൻ കഴിയത്തില്ല, കാരണം ഇഷ്ടം പോലെ നടന്നിക്കണു. Biggest up and down in your life. ലൈഫിൽ ബിഗ്ഗസ്റ്റും സ്മാളസ്റ്റും അപ്പ് ആൻഡ് ഡൗണും മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ട്. അപ്പും ഡൗണും അപ്പും ഡൗണും ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ നടപടിയാവുന്ന കേസല്ല. അതുകൊണ്ട് ഇങ്ങനെ പറയാനാണ്, എല്ലാവർക്കും ഉണ്ടാവും അപ്പും ഡൗണും ഒക്കെ. എനിക്ക് ഒറ്റ നിങ്ങളുള്ളൂ, ഒറ്റ ഒന്നുള്ളൂ നിങ്ങളോട് പറയാന്. ഈ അപ്പ് ആൻഡ് ഡൗൺ വരുമ്പോ നിങ്ങള് സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത്. അപ്പിന് നിങ്ങൾക്ക് സന്തോഷമാക്കല ചെറിയ ഡൗൺ വരുമ്പോണ്ടല്ലോ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ലൈഫ് എന്ന് പറയുമ്പോൾ അപ്പും വേണം ഡൗണും വേണം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ സന്തോഷം ആയിങ്ങാണ്ട് ഒരിക്കലും ലൈഫ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ലൈഫ് ഉണ്ടെങ്കിലും എന്താ അതിൻ്റെ അവസ്ഥ, ബോറടിക്കൂലേ? എൻ്റെ ലൈഫൊക്കെ മൂവി പോലെ തന്നെയാണ് കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലൈഫ് മൂവി പോലെ അല്ല, മൂവി ലൈഫല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണത് ഈ മൂവി ഉണ്ടാക്കണത് തന്നെ ലൈഫ് എന്നാണ് എന്നാ. കാരണം എൻ്റെ ലൈഫ് മൂവി പോലെ തന്നെയാണ്. അയ്യോ, ഇഷ്ടം പോലെ ട്വിസ്റ്റുകളും ഇഷ്ടം പോലെ പ്രോബ്ലംസും. ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി ട്വിസ്റ്റൊക്കെ നടക്കണം. ഞാൻ പോലും വാവ്, ഒരു സീരീസിലുള്ള സിനിമ ഉണ്ട്, കഥ ഉണ്ടല്ലോ എന്നൊക്കെ കരുതുന്ന ട്വിസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പൊ എൻ്റെ ലൈഫ് നല്ല എല്ലാവരുടെ ലൈഫിലും അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ. നിങ്ങളെന്നെ ഒന്ന് ഒക്കെ നമ്മളെ ലൈഫ് നമ്മളൊരു ഫിലിം പോലെ കാണുക, അതാണെന്നുണ്ടെങ്കിൽ നമുക്കും നല്ലൊരു നൈസാക്കൽ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് trauma that hunting my life. ഇപ്പൊ എങ്ങനെയെന്ന് വെച്ചാല് എനിക്ക് ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കണം. എന്തെന്നെ പ്രശ്നം വന്നാലും എനിക്ക് ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കണം. എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിലോ ഒരു സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിലോ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലോ എൻ്റെ വോൾ ലൈഫിൽ അത് എഫക്റ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ വിശ്വസിക്കണത് ഇങ്ങനെയാണ്, ഫ്യൂച്ചറിൽ റെഡിയാവും, ഫ്യൂച്ചറിൽ റെഡിയാവും. എവിടെ ഒരു ഫ്യൂച്ചറും വരാനും പോണില്ല. പിന്നെ ഞാൻ തീരുമാനിച്ചു, ഇല്ല ഇങ്ങനെ ശരിയാവില്ല, നമ്മൾ പ്രസന്റ് മൂമെന്റിൽ ഹാപ്പി ആയിരിക്കണം. അതായത് ഇപ്പൊ നമുക്കൊരു ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിയിട്ട് നാളെ സന്തോഷിക്കാന്ന് ഞാൻ കരുതണില്ല. ആ ഇടങ്ങേറുള്ള ടൈമിലാണെങ്കിലും ഞാൻ സന്തോഷിക്കും അങ്ങനെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാല് എനിക്ക് കുറെ ട്രോമ, കുറെ ഇടങ്ങേറുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനത് സമ്മതിക്കൂല. എനിക്ക് സങ്കടമില്ല. എനിക്ക് സത്യം പറഞ്ഞാല് സങ്കടം വന്നാലും ഇടങ്ങേറ് വന്നാലും ഞാനത് സമ്മതിക്കൂല. അത് സങ്കടം ഇടങ്ങേറാണെന്ന് ഞാനത് അങ്ങോട്ട് തിരിച്ചൊടച്ച് മടക്കി വെക്കും. പിന്നെ I don't care. ഇനി ആരേലും ഹേർട്ട് ചെയ്താലും പാടെ എന്തിനാ പോലും എന്നെ സങ്കടപ്പെടുത്തുന്നത്? ഓരെന്തേലും ചെയ്താൽ അതെങ്ങനെ എന്നെ എഫക്ട് ചെയ്യണത്? എങ്ങനെ ഒരാളെ കയ്യിൽ എന്റെ ഫീലിങ്സ് ഞാൻ കൊടുക്കണത്? എന്തിനാ ഞാൻ ഒരാളെ കയ്യിൽ എന്റെ ലൈഫ് ഞാൻ കൊടുക്കണത്? നമ്മൾ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യം എന്താ അറിയോ? നമ്മളെ ഇമോഷൻസോ നമ്മളെ ഫീലിങ്സോ ഒരാളെ കയ്യിൽ കൺട്രോൾ ചെയ്യാനുള്ള കീ കൊടുക്കുക. അതെങ്ങനെ സംഭവിക്കണം വെച്ചാൽ നമുക്ക് ഇപ്പൊ ഒരാൾ നമ്മളെ ലൈഫിൽ നല്ല ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മളെ ഫാമിലി, ഫ്രണ്ട്സ് ആരാണേലും ഓര് നമ്മളോട് പറയണ ഓരോ വാക്കുന്നോ അല്ലെങ്കിൽ ഓരോ ഓരോ ആക്ഷൻസെന്നോ നമുക്ക് ഹേർട്ടാവും. കാരണം നമ്മളെ ഇമോഷന്റെ കീ ഓലത്താണ്. അപ്പൊ നമ്മളത് അല്ല, നമ്മളെ കയ്യിലാന്നുണ്ടെങ്കിൽ ആര് നമ്മളെന്ത് പറഞ്ഞാലും ഓരോ ഏത് ആക്ഷനും നമുക്കൊന്നും ഫീൽ ചെയ്യാൻ പോണില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാം, സന്തോഷത്തോടെ സമാധാനത്തോടെ എല്ലാം ഒരു പോസിറ്റീവ് വൈബിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജീവിക്കുക. അപ്പൊ ട്രോമയില്ല, തേങ്ങയില്ല. ഇനി ഇപ്പൊ ഉണ്ടെങ്കിലും ഞാൻ സമ്മതിക്കൂല എനിക്കുണ്ട്. ഞാൻ ഡിനൈലാവുന്നല്ല, but this is the reality. അപ്പൊ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. സത്യം പറഞ്ഞാൽ ക്യു ആനേക്കാളും കൂടുതൽ ഫിലോസഫി സൈക്കോളജി ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ചോ, സന്തോഷത്തോടെ ജീവിച്ചോ. അപ്പൊ അത്രേ ഉള്ളൂ. Bye bye.